കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് സൂരജേട്ടൻ്റെ പേജിൽ ഒരു ചെറിയ ടൊമാറ്റോ ഒന്ന് DNA extract ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും പുള്ളിയുടെ അക്കൗണ്ട് താഴെ മെൻഷൻ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കണ്ടു കളാം. എന്തായാലും അതിൻ്റെ മൈക്രോസ്കോപ്പിക് വ്യൂ ഒക്കെ പുള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ തന്നെ DNA extract ചെയ്ത് എങ്ങനെ ഉണ്ടാവും. അതെ, നമ്മളിന്ന് ആ എക്സ്പെരിമെൻറ്റാണ് ചെയ്യുന്നത്.
DNA collect ചെയ്യാനായി നമ്മളെടുക്കുന്നത് ചീക്ക് സെൽസാണ്. അതിനുവേണ്ടി സലൈൻ വാട്ടർ വായിലാക്കി കുലുക്കിത്തുപ്പിയാണ് നമ്മളിത് ചെയ്യുന്നത്.
നമ്മൾ ഇത്രയും തുപ്പൽ എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എൻ്റെ ചീക്ക് സെൽസും അതുപോലെ തന്നെ WBC ഒക്കെ ഉണ്ടാവും. അതിനകത്തൊക്കെ എൻ്റെ DNA ഉണ്ട്.
നമ്മുടെ കളക്ട് ചെയ്ത സെൽ സാമ്പിളിലേക്ക് നമ്മൾ പിന്നീട് ഒഴിച്ചത് സോപ്പ് സൊല്യൂഷൻ ആയിരുന്നു. ഇത് സെൽ മെംബ്രെയിൻ ബ്രേക്ക് ഡൗൺ ചെയ്ത് ന്യൂക്ലിയസിനെ പുറത്തെത്തിക്കാൻ സഹായിക്കുന്നു. അത് കഴിഞ്ഞ് ഇതേ സൊല്യൂഷനിലേക്ക് നമ്മൾ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ആഡ് ചെയ്തു. DNA ആൽക്കഹോളിൽ ലയിക്കാത്തതിനാൽ ഈ സൊല്യൂഷനകത്ത് പ്രസിപ്പിറ്റേറ്റ് ആവുന്നതാണ്. കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ നമുക്കത് പ്രസിപ്പിറ്റേറ്റ് ആവുന്നത് കാണാമായിരുന്നു.
അങ്ങനെ നമ്മുടെ DNA precipitate ആയിട്ടുണ്ട്. എൻ്റേത് മാത്രമാണെന്ന് എനിക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ലോകത്തിൽ ഒരേ സാധനമാണ്. ഞാൻ എന്താണെന്നുള്ളതിൻ്റെ എക്സാക്ട് ബ്ലൂ പ്രിൻ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കഫാണോ എന്നൊക്കെ തോന്നിയേക്കാം, പക്ഷേ ഇത് കഫമല്ല, ഇതെൻ്റെ DNA തന്നെയാണ്. ഇതുപോലെ എനിക്ക് എൻ്റെ ഡോഗിൻ്റെ DNA preserve ചെയ്ത് വെച്ചിട്ട് നമുക്ക് പൈസയും അതുപോലെ തന്നെ സെറ്റപ്പൊക്കെ ഉള്ളൊരു കാലത്ത് അതിനെ ക്ലോൺ ചെയ്തിട്ട് വീണ്ടും ഉണ്ടാക്കാമെന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ. കാരണം എൻ്റെ ഡോഗിനി എന്തായാലും 5-6 വർഷം കൂടെ ജീവിച്ചിരിക്കാൻ പോകുന്നുള്ളൂ. അപ്പം വേറൊരു ഡോഗിനെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം അവനെ തന്നെ ഒരു സമയത്ത് വീണ്ടും ഉണ്ടാക്കാമെന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. വർക്കൗട്ടാവുമായിരിക്കും.